Indian Overseas Bank, Shoranur.
പട്ടാമ്പി കുളപ്പുള്ളി പാത നവീകരണത്തിന്റെ ഭാഗമായി ഓങ്ങല്ലൂർ മുതൽ കൽപ്പക വരെയുള്ള ഭാഗത്തെ പ്രവർത്തികൾ പൂർത്തിയായി. ഒന്നാം ഘട്ട ടാറിംഗ് ആണ് പൂർത്തിയാക്കിയത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് 85 കോടി രൂപ ചിലവഴിച്ച് പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള ഭാഗം നവീകരിക്കുന്നുണ്ട്. ഓങ്ങല്ലൂർ മുതൽ കൂൾ സിറ്റി ജംഗ്ഷൻ വരെ ലെവലിംഗ് പൂർത്തിയാക്കി ഒന്നാം ഘട്ട ടാറിംഗ് ആണ് നടന്നത്. പ്രവർത്തികൾ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ വിലയിരുത്തി.
നിള IPT road എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കുളപ്പുള്ളിയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരുന്ന റോഡ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രവേശിച്ചു. വളരെ നന്നായി അതിന്റെ DBM വർക്കാണ് ഇപ്പം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായി ഈ റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. KRFBയുടെ പിന്നെ AXE, AE, അതുപോലെ ഓവർസിയർമാരൊക്കെ തന്നെ രാത്രിയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. രാത്രിയും രാവിലെയും ഒക്കെ ഫുൾ ടൈം ഇതിന്റെ ഫീൽഡിലുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്.
4 ദിവസം ഗതാഗതം നിരോധിച്ചായിരുന്നു നിർമ്മാണം. IPT college മുതൽ ഓങ്ങല്ലൂർ വരെയുള്ള ഒന്നാം ഘട്ട പ്രവർത്തികൾ പൂർത്തിയായിരുന്നു. ഇനി വാടനാംകുറിശ്ശി സ്കൂളിന്റെ സമീപവും പട്ടാമ്പി ടൗൺ പ്രദേശത്തെയും പ്രവർത്തികൾ ബാക്കിയാണ്. ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായ IPT college മുതൽ വരെയുള്ള ഭാഗത്ത് നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.